കോഴിക്കോട് കോടഞ്ചേരി വേളംകോട് സെന്റ്മേരീസ് യാക്കോബായ പള്ളിയിൽ ശ്രേഷ്ഠ ബാവ ജോസഫ് പ്രഥമന് സ്വീകരണം നൽകി. പരിപാടി മേയർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
സഭാവ്യവഹാരങ്ങൾ ഒന്നിനും പരിഹാരമല്ലെന്നും മധ്യസ്ഥ ശ്രമങ്ങളാണ് വേണ്ടതെന്നും കാതോലിക്ക ബാവ പറഞ്ഞു. ഈ കാലഘട്ടത്തിൽ സമൂഹത്തെ അലട്ടുന്ന പ്രശ്നമാണ് വിദേശ കുടിയേറ്റം. മാതൃരാജ്യത്തേക്ക് തിരിച്ചുവരാത്തതിനാൽ കുടുംബങ്ങളിൽ പ്രായമായവർ തനിച്ചാവുന്നു. വാർദ്ധക്യത്തിലുള്ളവരെ സംരക്ഷിക്കേണ്ട കടമ സഭയ്ക്കുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കേരളത്തിൽ പ്രായമായവരുടെ എണ്ണം ഒത്തിരി വർദ്ധിക്കുന്നുണ്ട്. പല പ്രായമുള്ള മാതാപിതാക്കന്മാരും ഇന്ന് ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ എൽഡർലി ആയിട്ടുള്ള ആളുകൾക്കുള്ള ഹോം സ്റ്റേകൾ അല്ലെങ്കിൽ റിട്ടയർമെന്റ് ഹോംസ്, അത് ഇന്നിൻ്റെ കാലത്തെ ഏറ്റവും വലിയ ഒരു ബിസിനസ്സായി പോലും പലരും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ സഭകളും അതുപോലെ തന്നെ സംഘടനകളും സമുദായങ്ങളുമൊക്കെ എൽഡർലിയായിട്ട് ഒറ്റപ്പെട്ട് താമസിക്കുന്നവർക്ക് അവരെ പരിരക്ഷിക്കുന്നതിനും അവരെ പരിപോഷിപ്പിക്കുന്നതിനും അവർക്ക് വേണ്ടുന്നതെല്ലാം നൽകുന്നതിനും വേണ്ടി പുതിയ പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങുന്നുണ്ട് എന്നുള്ളതും ശുഭകരമായ ഒരു കാര്യമാണ്.
രണ്ടായിരത്തി എട്ടിൽ മലബാർ ഭദ്രാസനം വിഭജിച്ച് കോഴിക്കോട് ഭദ്രാസനം രൂപം കൊണ്ടപ്പോൾ ആദ്യ മെത്രാപ്പൊലീത്തയായ ഭദ്രാസനാധിപൻ പൗലോസ് മാർ ഐറേനിയസിന്റെ പതിനേഴാം മെത്രാഭിഷേക വാർഷികവും ആഘോഷിച്ചു. പരിപാടിയിൽ ഭദ്രാസന ശുശ്രൂഷകളിൽ നിന്ന് വിരമിച്ച വൈദികരെയും വിവിധ റാങ്ക് ജേതാക്കളെയും ആദരിച്ചു. ഭദ്രാസന ദിനാഘോഷവും അനുമോദന സമ്മേളനവും മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. മലബാർ ഭദ്രാസനാധിപൻ വർഗീസ് മാർ സ്തേഫാനോസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. Keralavision News, Kozhikode.